നമസ്തേ.
നമസ്തേ. നമസ്തേ.
രാമസിംഹൻ ജി നമ്മുടെ ഫ്ലോറിൽ വരുന്നു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഞാൻ അങ്ങേ ഒരുപാട് കാലമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്. നമ്മളധികം സംസാരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാൽ പോലും ഞാൻ അങ്ങയുടെ ഒരു അടാർ ഫാനാണ്. അങ്ങ് എടുക്കുന്ന നിലപാടുകൾ, പിന്നെ മാത്രമല്ല എനിക്ക് ആ പേരിനോടൊരു വലിയ വൈകാരിക അടുപ്പമുണ്ട്. എനിക്കറിയാം രാമസിംഹൻ ആരായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങ്
അത് പുതിയ ജനതയ്ക്ക് അത് വീണ്ടും ഒന്ന് ചിന്തിക്കാനൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്തത്.
അതെ അതെ, ഈ രാമസിംഹൻ അലി അക്ബർ മതം വിട്ട് പുതിയ മതം സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയതല്ല, ഏറ്റവും ലോകത്തിലെ ഏറ്റവും പഴയ മതത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, അതാണല്ലോ കുറച്ചുകൂടി ശരി, വരുമ്പോൾ എന്തുകൊണ്ട് രാമസിംഹൻ എന്നുള്ള പേര് സ്വീകരിച്ചു എന്നുള്ളത് ഒരു വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. എനിക്ക് അങ്ങയുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ട്.
ഞാൻ അതിനൊരു കാരണമുണ്ടായിരുന്നു.
അപ്പോൾ സിനിമയ്ക്ക് മുമ്പ് നമുക്ക് അതൊന്ന് പറയാം.
അടുത്ത കാലത്ത് വാസുവേട്ടൻ എന്ന് പറഞ്ഞ പഴയ സംഘപ്രവർത്തകൻ മരിച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ 1921 അദ്ദേഹം നന്നായി പഠിച്ച ആളാണ്. മലപ്പുറത്ത് സംഘപ്രവർത്തനം നടത്തിയ കാര്യങ്ങൾക്കായിട്ട് ഞാൻ അവിടെ ചെന്നപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് കഥ പറഞ്ഞു. വല്ലാതെ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തതാണ്. അതായത് വർഷങ്ങൾക്ക് ശേഷം, രാമസിംഹൻ കൊല്ലപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം രാമസിംഹൻ്റെ മകനെ കാണാൻ വേണ്ടി പോയി. ഏത് മകനാണെന്ന് ഞാൻ പറഞ്ഞില്ല. രാമസിംഹൻ്റെ മകനെ കാണാൻ വേണ്ടി പോയി. ഇദ്ദേഹം സംസാരിച്ചു. അപ്പം ഇത് ഇങ്ങനെ അപ്പോഴും ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ധർമ്മമുണ്ട്, സനാതനധർമ്മമുണ്ട്. അപ്പോൾ എന്തോ പറഞ്ഞപ്പം പറഞ്ഞു, ഈ വാസുവേട്ടൻ പറഞ്ഞു എൻ്റെ കൂടെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വീടിനകത്ത് കൂടി പോയി ഗോവണി കയറി, വലിയ വീടാണ് ആ വീടിൻ്റെ.
പഴയ അന്നത്തെ വീടാണോ? ആ വീട് കത്തിച്ചില്ലേ?
അല്ല, അതല്ല, ഈ മകൻ്റെ വീട്.
ആ ആ മകൻ്റെ വീട്.
അവിടെ ചെന്ന് ഒരു റൂം തുറന്നപ്പോൾ ഒരു പൂജാമുറി. അത് ആരും അറിയാതെ ഈ മനുഷ്യൻ ഇതിനകത്ത്
സ്വന്തം സ്വധർമ്മം പാലിക്കുന്നുണ്ട്.
സ്വധർമ്മം പാലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഇത്രയും ധർമ്മത്തിൻ്റെ കൂടെ ഇല്ലേ, എന്തുകൊണ്ട് ധർമ്മത്തിലേക്ക് തിരിച്ചു വന്നുകൂടാന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തിരിച്ച് ഒരു ചോദ്യം ചോദിച്ചു പറഞ്ഞു, ഏത് ധർമ്മത്തിലേക്കാണ്? എൻ്റെ പിതാവ് വെട്ടുകൊണ്ട് മരിച്ചിട്ട് ഒരു കുട്ടി അടുത്ത് വന്നിട്ടില്ല, അതിനൊന്ന് മാന്യമായിട്ട് കുഴിച്ചിടാൻ പോലും ഇവിടെ ധർമ്മവാദികളാരും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ധർമ്മത്തിലേക്കാണ് ഞാൻ തിരിച്ചു വരേണ്ടത്. ഭീരുക്കളെപ്പോലെ മറഞ്ഞു നിന്ന ആ ധർമ്മത്തിലേക്കാണ് ഞാൻ തിരിച്ചു വരേണ്ടത്. ഈ വാസുവേട്ടൻ എന്നോട് പറഞ്ഞ ഇത് ആദ്യം ഞാൻ ഇവിടെ വെച്ചിരുന്നു ആ സിനിമ തുടങ്ങാൻ പ്ലാൻ ചെയ്തിരുന്നത്.
ഇത് വല്ലാത്ത ചോദ്യമാണ്.
ഞാൻ സുരേഷ് ഗോപിയെ ഈ മകനായിട്ട് ഒരു സീനിന് വരുമെന്ന് ചോദിച്ചതാണ്. ഇവിടെ നിന്ന് സത്യത്തിൽ ഇപ്പോൾ ഉള്ള പുഴ മുതൽ പുഴ വരെ വന്ന പുഴ മുതൽ പുഴയുടെ ഘടനയല്ലായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. ഈ രാമസിംഹനിൽ നിന്ന് തുടങ്ങി പുറകോട്ട്, രാമസിംഹൻ്റെ കാലഘട്ടം 21-ൻ്റെ കാലഘട്ടമാണ്. 47-ലാണ് രാമസിംഹൻ കൊല്ലപ്പെടുന്നത്. ആ സമയത്ത് ഈ 21-ൻ്റെ ലഹളയൊക്കെ നടക്കുമ്പോൾ ഇവർ കുട്ടികളായിട്ടുണ്ട്.
അപ്പോൾ അവിടെ അതിലൂടെ സഞ്ചരിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കാരണം ആ ക്യാരക്ടറിനെ അത്രയും ശക്തനായിട്ടുള്ള ക്യാരക്ടറാണെങ്കിലേ നിൽക്കുകയുള്ളൂ.
അതെ അതെ,
അതിനാരെങ്കിലും പുതിയ ആളെ വിളിച്ചിട്ടാലും നിൽക്കില്ല. അപ്പം പിന്നെ അങ്ങനെ ചിന്തിച്ചിട്ട് പിന്നെ അത് അദ്ദേഹത്തിന് മടിയായതുകൊണ്ട് പിന്നെ അത് ഡ്രോപ്പ് ചെയ്തു.
ഒരു കാര്യമില്ല. ഉം, ഉം.
ഞാൻ ആ ട്രാക്ക് ഡ്രോപ്പ് ചെയ്തു.
ഉം, ഉം.
അങ്ങനെയാണ് ഈ രാമസിംഹനെ കുറിച്ച് ഞാൻ അപ്പോഴാണ് പഠിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഈ മനുഷ്യന് ഈ കുറച്ച് കാലം കൊണ്ട് അയാൾ ചെയ്ത ഏറ്റവും വലിയ പാതകം ഒരു ക്ഷേത്രത്തിൻ്റെ ഈ കല്ലെടുത്ത് കൊണ്ടുവന്നിട്ട് കക്കൂസിലിട്ടു രാമസിംഹൻ. കാരണം ഹിന്ദു വെറുപ്പ്, ഞങ്ങളൊക്കെ വെറുത്താണ് ഈ കല്ലിനെ.
ഉം.
ആ വെറുപ്പിൻ്റെ ഉപയോഗിച്ചിട്ട് പുള്ളി വീട്ടിലെ കക്കൂസിന് ആ കല്ല് കൊണ്ടുവച്ചു.
ഉം.
അങ്ങനെയാണ് പുള്ളിക്ക് വയറുവേദന വരുന്നത്. എല്ലാ മരുന്നുകളും നോക്കിയിട്ടും അവസാനം ഒരു മറ്റേ ഹിന്ദു ആചാര്യം വന്നിട്ടാണ് പറയുന്നത്, നിങ്ങളിങ്ങനൊരു സാധനം ചെയ്തിട്ടില്ലെന്ന്, അതെടുത്ത് മാറ്റ്, ഒരു പാപകാര്യം ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പാപകാര്യം ചെയ്യും, ഇയാളുടെ വയറുവേദന അങ്ങ് മാറി.
ഉം.
അതോടുകൂടി പുള്ളിക്കൊരു, അല്ല മുസ്ലിമാണല്ലേ, അങ്ങനെ പുള്ളിക്കൊരു തോന്നല്ലോ ഈ പാപം മൊത്തത്തിൽ 21-ൽ ചെയ്ത പാപമല്ലേ.
അന്ന് രാമസിംഹനല്ല. ഉം.
അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് പുള്ളി ആ അമ്പലം നവീകരിക്കുന്നത്.
നവീകരിക്കുന്നത് നരസിംഹമൂർത്തി ക്ഷേത്രമാണല്ലേ?
അപ്പോൾ അതിനെ നവീകരിക്കാൻ വന്ന ഈ തന്ത്രിമാരോടൊക്കെ സംസാരിച്ചിട്ടാണ് ഹിന്ദു മതധർമ്മം ഈ മനുഷ്യൻ പഠിക്കുന്നത്.
ഉം.
അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് പറ്റിയ പോലെ തന്നെ നമ്മളിതിലൊരു മാഗ്നറ്റ് പോലെ അങ്ങോട്ട് ആകർഷ്ടം. കാരണം ലോകത്തിനെ മുഴുവൻ സ്നേഹിക്കുന്ന മതം. അപ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ കല്ലിന് എന്തിനാ ദൈവമായിട്ട്? കല്ലിന് ദൈവമല്ലേ, മണ്ണിൽ ദൈവമല്ലേ? ആ പൂവിലും പൂച്ചെടിയിലും എല്ലായിടത്തും ഈശ്വരനെ കാണാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റ് തന്നെ അത് ഇയാളെ ആകർഷിച്ചു.
തൂണിലും തുരുമ്പിലും പൂവിലും പൂമ്പാറ്റയിലും എല്ലാം ഈശ്വരനാണ് കൺസെപ്റ്റ്.
അങ്ങനെയാണ് ഇയാൾ കൺവേർഷൻ ആവുന്നത്.
ഉം.
ആ കൺവേർഷനായിട്ട് അയാളുടെ തോക്കുണ്ടായിരുന്നു,
ഉം.
നല്ല ഡബിൾ ബാരൽ തോക്കുണ്ടായിരുന്നു. ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് അയാളത് ഉപേക്ഷിച്ചു.
പലപ്പോഴും ഹിന്ദുവിന് പറ്റുന്ന അങ്ങനെയാണ്.
പറ്റുന്നതാണ്.
ഹിന്ദു ആയുധം താഴെ വെച്ചു.
ഞാൻ ഇപ്പം അത് കുഴപ്പമുണ്ട് നമുക്ക്. നമ്മൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഗീതയൊക്കെ പഠിച്ച ആളല്ലേ, നിങ്ങളിങ്ങനെ മോശമായിട്ട് പെരുമാറാൻ പാടുള്ളൂ, ഷൗട്ട് ചെയ്യാൻ പാടുള്ളൂ. എൻ്റെ ഒരു മറുപടി ആയില്ലെന്ന് പറയും. ആദ്യത്തെ അധ്യായത്തിൽ അർജുന വിഷാദ യോഗത്തിൽ അവസാനം അർജുനൻ പറയുക, എനിക്ക് പറ്റില്ല എൻ്റെ കൃഷ്ണ, ഈ ബന്ധുമിത്രാദികളൊക്കെ കൊന്നിട്ട് ഈ സ്വത്ത് എന്തിനാ എനിക്ക്, ഞാൻ സന്യസിക്കാൻ പോകും, അല്ലെങ്കിൽ ഭിക്ഷയാചിച്ച് ജീവിച്ചു പോളാം, അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന്.
അതെ,
കൃഷ്ണൻ ഒറ്റ കാര്യം തഥാസ്തു എന്ന് പറഞ്ഞാൽ സംഗതി തീർന്നിരുന്നു. അപ്പം കൃഷ്ണൻ എന്താ പറഞ്ഞത്? എഴുന്നേക്കടാന്ന് പറഞ്ഞല്ലേ, എഴുന്നേക്ക്, നിൻ്റെ ഭീരത്തോട് നീ ആരാണ്? ഫൈറ്റ് ചെയ്യേണ്ട ആളല്ലേ,
നിൻ്റെ ജോലി എന്താണ്?
നിൻ്റെ ജോലി എന്താണ്? നീ ഫൈറ്റ് ചെയ്യേണ്ട ആളല്ലേ. ആ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ആ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് ഈ 18 അധ്യായം പഠിപ്പിച്ചു കൊടുത്തത്.
കർമ്മവ്യവസ്ഥ, നിൻ്റെ കർമ്മവ്യവസ്ഥ എന്താണോ, നീ ക്ഷത്രിയനാണ്, രാജധർമ്മം പാലിക്കേണ്ടവനാണ്, നീ ഭീരുവിനെ പോലെ ഒളിച്ചോടി പോകേണ്ടവനല്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന അവിടെയാണ്. ഏത് തളർന്നിരിക്കുന്നിടത്ത് എഴുന്നേറ്റ് എടാ വെച്ച പോടാ എന്ന് പറയാനാണ് കൃഷ്ണൻ പഠിപ്പിച്ചത്. മറ്റേ സന്യാസിമാർക്കുള്ളതാ സന്യാസി യോഗവും മറ്റു യോഗങ്ങളൊക്കെ. അത് നമുക്ക് ആ സമയത്ത് ഇടായി.
അതെ, സമയമാകുമ്പോൾ
ഓരോ ക്ഷത്രിയൻ്റെ കടമ ക്ഷത്രിയൻ ചെയ്യണം. ഇപ്പം എല്ലാവരും സന്യാസിമാരായി തീർന്നില്ല വെടിക്കെട്ട് അവസാനിച്ചു.
ലോകം അവസാനിച്ചു.
അപ്പോൾ അത് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് ഹിന്ദു ആയി കഴിഞ്ഞാൽ, ധർമ്മം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ തഥാസ്തു ലോകാ സമസ്താ സുഖിനോ ഭവന്തു ഇങ്ങനെ പറഞ്ഞാൽ മതി. അല്ല, എടാ വെച്ചാൽ പോടാ എന്ന് പറയാനുള്ള ഊർജം വേണം. കാരണം അവന് ക്ഷത്രിയ ഗുണത്വം, അതേപോലെ തന്നെ അവന് വൈശ്യ സ്വഭാവം വേണം, കച്ചവടം ചെയ്യണം. എന്താണ് നമ്മൾ വിറ്റ് വിറ്റ് ജീവിക്കുന്നവരായി ഹിന്ദു സമൂഹം.
അതെ അതെ അതെ, ഒന്നും വാങ്ങുന്നില്ല.
ഒന്നും വാങ്ങുന്നില്ല, ഒക്കെ വിറ്റിട്ട് ജീവിക്കുക. പ്രമാണം ഇങ്ങനെ പറയും,
കാണം വിറ്റും ഓണം ഉണ്ണണമെന്നൊരു പഴഞ്ചൊല്ലും ഉണ്ടാകും.
കാണാൻ വിറ്റ അങ്ങനെയും കൂടി വിറ്റോ നീ കച്ച.
അതെ അതെ.
അപ്പോൾ നമ്മുടെ പഴയ കാലത്ത് അങ്ങനെയല്ല. നമ്മളെന്തിനാ സമ്പത്ത്, ഈ എന്താ പശുക്കൾ സമ്പത്തായിട്ട് കണക്കാക്കിയല്ലേ? 100 പശുവുള്ളവൻ മുതലാളി, 1000 പശുവുള്ള കോടീശ്വരൻ.
അതെ,
അതെന്തിനാ അങ്ങനെ സങ്കല്പം ഉണ്ടാക്കിയത്? അവൻ സമ്പത്തുണ്ടാക്കണം, പശുക്കൾ വേണം.
സമ്പത്ത് വേണം സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ.
ഇന്ന് ഹിന്ദു ഇങ്ങനെ നിൽക്കുകയാണ്, എരന്ന് നിൽക്കുകയാണ്. എവിടെ നിന്ന് കിട്ടും? കിട്ടില്ല അവൻ. കാരണം അവന് ആ ഒരു വൈശ്യ സ്വഭാവം മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പേരിടാൻ പിന്നെ ഒരു കാരണം കൂടിയുണ്ട്. അതായത് ഒരു ഈ തീവ്ര ഇസ്ലാമിക കൺസെപ്റ്റിൽ എന്തിനാണ് പൊട്ടിച്ചു തറി കൊല്ലുന്നത്? തല വെട്ടി കൊല്ലുക. 21-ലെ കൊലപാതകമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. ജീവനോട് തൂക്കിയിട്ടുണ്ട്.
അതെ അതെ,
എന്ത് ചെയ്യുന്നത്? അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇത് കണ്ട് മറ്റുള്ളവർ ഭയപ്പെടണം, ഇനി എൻ്റെ നേരെ വരരുത്, ഞാൻ പറഞ്ഞ അനുസരിച്ചോണം.
വരരുത്.
അങ്ങനെയാണ് രാമസിംഹനെ കൊന്നത്. അപ്പോൾ വേറൊരു രാമസിംഹം ജനിക്കുമ്പോൾ ഇവർ വിറയ്ക്കും. ഞാനാകുന്ന ഒരു ഭാഗ്യം കൂടി എനിക്കുണ്ട്. ഇദ്ദേഹം പണി കഴിപ്പിച്ചിട്ട് ഇദ്ദേഹത്തിന് അർച്ചന നടത്താൻ പറ്റാത്ത ക്ഷേത്രത്തിൽ ഈ രാമസിംഹം പോയി തൊഴുതു. രണ്ടും ഒരുപോലെയല്ലേ?
ആ ക്ഷേത്രം ഉണ്ടല്ലോ ഇപ്പോഴല്ലേ, യൂണിവേഴ്സിറ്റിക്കടുത്ത്
ആ ക്ഷേത്രത്തിൽ യൂണിവേഴ്സിറ്റി മലപ്പുറത്താണ് ശരിക്ക്. അവിടെ യൂണിവേഴ്സിറ്റി അടുത്തല്ല, അത് ശരിക്കും കുറച്ച് ഉള്ളോട്ട് പോകണം.
ആണോ? ഞാൻ കോഴിക്കോട്. അതെവിടെ സ്ഥലം? അത് മലപ്പുറം.
മലാപ്പറമ്പ്, മലപ്പുറം മലാപ്പറമ്പിലാണ്.
ആ.
അവിടെ ഞാൻ പോയി അർച്ചന നടത്തി പ്രസാദം സ്വീകരിച്ചു. രാമസിംഹൻ അവിടെ പോയി. ആ രാമസിംഹനെ പറ്റിയില്ല ഈ രാമസിംഹൻ. അത് അവരെ ഭയപ്പെടുത്തും. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഒന്നല്ല 10 പേര് ശക്തിയായിട്ട് വരും.
ഇന്ന് ലോകത്തെല്ലായിടത്തും ഹിന്ദു വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആരെയും കൊന്നിട്ടല്ല, ധർമ്മം അറിഞ്ഞ് അതിൻ്റെ സുഗന്ധം അറിഞ്ഞിട്ടാണ് ഇന്ന് ലോകത്ത് ഏതെങ്കിലും ഹിന്ദു ഇങ്ങോട്ട് വാടാ മതത്തിൽ ചേരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, സ്വമേധയാ ആളുകൾ വരികയാണ്.
ഞാൻ മതത്തിൽ പിന്നെ എല്ലാവരും പറയും, ഓ അവൻ കാശ് കിട്ടിയിട്ടാണ്. ഏത് സംഗീതത്തിന് കാശ് കിട്ടി, ഹിന്ദുവിൻ്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടി.
ഹിന്ദുവിൻ്റെ കയ്യിൽ നിന്ന് കാശ്. ഇവിടെ മതം മാറ്റാൻ ഏത് സംഘടന ഇരിക്കുന്നു?
എന്നാ പിന്നെ എനിക്ക് വയൽ പറയാൻ പോയപ്പോരെ, നന്നായിട്ട് അറിയുന്ന കാര്യമല്ലേ വയൽ പറയൽ.
അതെ.
ഒരു കലാകാരൻ നന്നായിട്ട് വയൽ പറഞ്ഞാൽ എനിക്ക് AC car കിട്ടും, AC room കിട്ടും, കോടികൾ കിട്ടില്ലേ, അത് 4 പെണ്ണും കെട്ടാം, സുഖമായിട്ട് ജീവിക്കാം.
അതെ,
ആ സൗകര്യം മേടിച്ചിട്ട് 5 പൈസ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ സുനിലെ 2000 രൂപ എൻ്റെ പെട്രോളിൻ്റെ കാശ് തികയില്ല.
നമുക്കറിയാലോ. അതെ അതെ അതെ.
നമ്മൾ പോയ കാറിൻ്റെ പെട്രോളിൻ്റെ കാശ് ഉണ്ടാവില്ല പലപ്പോഴും. ഹിന്ദി പറയാൻ പറ്റുമോ? അവരുടെ അടുത്തില്ല. കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളാണ് അവിടെ ഉള്ളത് കൊണ്ടാണ്. അപ്പം ചില കാര്യങ്ങൾ ഹിന്ദു പഠിക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഈ ധർമ്മം ബാധിച്ച് പറഞ്ഞാൽ പോരാ, ബിസിനസ് ചെയ്യണം.
ഞാനൊന്ന് ഇടയ്ക്ക് നമ്മൾ എനിക്കൊന്ന് അങ്ങയുടെ സിനിമയിലേക്കൊന്ന് പോകണമെന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ സംസ്ഥാന പുരസ്കാരം കിട്ടിയ സിനിമകൾ ഉൾപ്പെടെ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
കുറേ സിനിമ ചെയ്തിട്ടുണ്ട്.
കുറേ സിനിമ, 20 സിനിമയായിട്ടോ ചെയ്തിട്ടുണ്ട് അല്ലേ? 20.
ആൾക്കാർ ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ട് ഇപ്പോൾ
ഇഷ്ടപ്പെട്ട സിനിമ. ഇപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയെ ഓർക്കുമ്പോൾ ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറയാറുണ്ട്.
ജൂനിയർ മാൻഡ്രേക്ക്. അത് ഈ വിശ്വാസങ്ങൾ ജൂനിയർ മാൻഡ്രേക്കിൻ്റെ ഒരു തുടക്കമുണ്ട്, അത് ഭയങ്കര രസമുള്ളതാണ്.
അതെ.
ഞാൻ തിരുവനന്തപുരത്തായിരുന്നു അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഒരു വക്കീലിൻ്റെ, എൻ്റെ സുഹൃത്ത് വക്കീലിൻ്റെ വീട്ടിൽ സത്യാനന്ദ സരസ്വതി വന്നു.
ചെങ്കോട്ട് പോകണം സ്വാമി.
അപ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ ആ കുടുംബത്തിലുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ മുന്നിൽ ഒരു വലിയ കൃഷ്ണപ്രതിമയുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തൊരു വിശ്വാസമുണ്ട്, ഈ ഓടക്കുഴൽ ഊതിക്കുന്ന കൃഷ്ണനെ വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്ന് പറയും.
ഓ, അങ്ങനെയുണ്ടോ?
ആ അങ്ങനെയുണ്ട്, ഊതിക്കളയെന്ന് പറയും.
അത് ശരി. ഓ,
അപ്പോൾ എന്തായാലും അപ്പോൾ ഈ ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു പേപ്പർ കൃഷ്ണനാണ്. അദ്ദേഹം പറഞ്ഞു, ഹരി ഇതിനെ നാളെ കൊണ്ടുപോയി കടലൊഴുക്കിയത്, ഇവിടെ ഇട്ടിട്ട് ഇനി അത് ഒരു പറച്ചിലിന് ഇത് വേണ്ട, എല്ലാവരും പറയും അങ്ങനെ. അങ്ങനെ ഞാനും ഹരിയും എൻ്റെ ഒരു അസിസ്റ്റൻറ്റും കൂടി പിറ്റേന്ന് അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് എടുത്ത് ഈ കൃഷ്ണനെയും കൊണ്ട് കടപ്പുറത്ത് പോയി, നമ്മുടെ വേലിക്കടുത്തുള്ള. ഞങ്ങൾ ഈ കൃഷ്ണനെ അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞത് പേപ്പർ പൾപ്പിലുണ്ടാക്കിയ കൃഷ്ണനല്ലേ.
അതെ അതെ.
ഞങ്ങൾ എറിഞ്ഞിങ്ങോട്ട് തിരിയുമ്പോൾ കൃഷ്ണൻ നമ്മുടെ മുമ്പിൽ വീണ്ടും വരിക, തിരിച്ചു വന്നു, വീണ്ടും എറിഞ്ഞു.
കൃഷ്ണൻ തിരിച്ചു വന്നു.
അങ്ങനെ 5 പ്രാവശ്യം എറിഞ്ഞിട്ടും കൃഷ്ണൻ തിരിച്ചിങ്ങോട്ട് വന്നു. പിന്നെ അവസാനം കൃഷ്ണൻ്റെ മൂട് തുരന്നിട്ട് അതിലേക്ക് വെള്ളം കയറ്റിയിട്ട് എറിഞ്ഞപ്പോഴാണ് കൃഷ്ണൻ പോയത്.
പോയത്.
അപ്പം എനിക്കിത് ഭയങ്കര ഒരു സാധനം വെറുതെ വേണ്ടെന്ന് ഞാൻ കൊടുത്താലും തിരിച്ച് അവിടേക്ക് തന്നെ വന്നു. അവിടെ നിന്ന് തോന്നിയൊരു തോന്നലാണ് ജൂനിയർ മാൻഡ്രേക്ക് സന്തോഷത്തോടെ സ്വീകരിക്കുക.
സന്തോഷത്തോടെ സ്വീകരിച്ച.
അപ്പോൾ അത് ഈ വിശ്വാസങ്ങളൊക്കെ ആയിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള സാധനമാണ്.
അതിൻ്റെ സ്ക്രിപ്റ്റും
അത് സ്ക്രിപ്റ്റ് ബെന്നി പി നാരായണ എഴുതിയത്.
ആ, ബെന്നിയുടെ സുവർണ്ണകാലമാണത്.
ബെന്നിയുടെ ആദ്യത്താണ്.
ആണോ? അല്ല, അതിനു മുമ്പ് നാടകമായിരുന്നു, വികലാംഗ വർഷം പോലെയുള്ള നാടകങ്ങളൊക്കെ.
അതിൻ്റെ മുന്നേ ഒരു പടം ചെയ്തുള്ളൂ. ആ ആ അതിന് മുന്നേ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതങ്ങനെ ഓടിയില്ല. ഈ ബെന്നിയുടെ ഹിറ്റാവുന്ന സിനിമ ആദ്യത്തെ സിനിമ.
ആ.
അത് കഴിഞ്ഞ് ജൂനിയർ ഒക്കെ കഴിഞ്ഞിട്ട് ഗ്രാമപഞ്ചായത്തും ബെന്നി എഴുതിയത്. സബ്ജക്റ്റ് ഞാൻ ചെയ്യും, ബെന്നി സ്ക്രിപ്റ്റ് എഴുതും, അങ്ങനെയാണ്.
ബെന്നി എഴുതും.
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഞാനങ്ങനെ സിനിമയിൽ ഞാൻ ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ 85-ൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു. തിരുവനന്തപുരത്തെ ചെറിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, സദേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. ഞാൻ, മനോജ് കെ ജയന്, അനിൽ, ഡയറക്ടർ അനിൽ ഒക്കെ അവിടെ പഠിച്ചതാണ്.
ഉം.
ഞങ്ങൾ ആദ്യ ബാച്ചാ.
ഉം.
ഞാൻ ഈ സിനിമ കഴിഞ്ഞ് അവിടുത്തെ പഠനം കഴിഞ്ഞ് ഉടനെ ഞാനൊരു സിനിമ അങ്ങോട്ട് ചെയ്തു.
ഉം.
ഞാൻ ഈ മഹാകള്ളനാ, ചെറിയ സിനിമ, ചെറിയ ബഡ്ജറ്റിൽ 2.25 ലക്ഷം രൂപയുടെ സിനിമ ഉണ്ടാക്കി.
അത് ഏത് പടം?
അവാർഡ് കിട്ടിയ പടം, ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടം, മാമലകൾക്കപ്പുറത്ത്.
ആ, ഓ ഓ. ഉം, ഉം. ഉം. മലയാളിക്കപ്പുറത്ത് ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നൊരു പടമാണ്.
ആ പടം നല്ല പടമായിരുന്നു അത്. എൻ്റെ ഒരു, അതായത് ഒരു ഫിലിം മേക്കറുടെ സിനിമയാണത്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മൾ ചെയ്യുന്നത് തിലകനെ കള്ളനും പോലീസുമായിട്ട്.
ഉം, ഉം.
അപ്പം അന്ന് എനിക്ക് തിലകനെ അറിയില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, സിദ്ദീഖിനെ കണ്ടിട്ടില്ല, ജഗദീഷിനെ കണ്ടിട്ടില്ല, ഒരു നടനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, കാരണം സിനിമയിൽ വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഉം. അതെ അതെ.
അങ്ങനെ ഫസ്റ്റ് ഡേയിൽ അപ്പോൾ ഷൂട്ടിങ് തൃപ്പൂണിത്തുറയാണ്.
ഉം.
അപ്പം പൊന്നമ്മ ചേച്ചി വന്നു, ലളിത ചേച്ചി വന്നു, എല്ലാവരെയും പരിചയപ്പെട്ട് സിദ്ദീഖ് വന്നു, ജഗദീഷ് വന്നു, സംസാരിച്ചു. തിലകൻ വരണം. അപ്പം എനിക്കാണെങ്കിൽ ടെൻഷൻ, തിലകൻ. അപ്പോൾ അവിടെ സിദ്ദീഖായിരുന്നു അന്ന് സ്വിച്ച് ഓണ്. സിദ്ദീഖ് എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു, എങ്ങനെയാ അലി ഇത് നിങ്ങൾ തിലകനെ വെച്ച് സിനിമ ചെയ്യുക, പ്രശ്നമാകുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടി ടെൻഷൻ കൂടി. ഞാൻ സിഗരറ്റ് വലിക്കും, മാറി മാറി ഇപ്പോഴും വലിക്കും, സിഗരറ്റ് വലിക്കും.
ഇപ്പോഴും കുറവൊന്നുമില്ല.
അന്ന് കിട്ടിയ സ്വഭാവം അത്, ഈ ടെൻഷൻ. അങ്ങനെ ഞാനിങ്ങനെ മാറി സിഗരറ്റ് വലിക്കുന്ന തിലകൻ വന്നു. വന്ന് ഈ തൃപ്പൂണിത്തുറ വീടിനകത്തേക്ക് കയറുമ്പം അവിടെ ഒരു ഊഞ്ഞാലുണ്ടാകും. ഊഞ്ഞാലിൽ ലളിത ചേച്ചിയും മറ്റേ പൊന്നമ്മ ചേച്ചി ഇരിപ്പുണ്ട്. ഇയാൾ പറയുന്നത് ആദ്യം, ഏതോ ഒരു അലി അക്ബർ ഇന്ന് വരെ ആരുടെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല, ഇവനൊക്കെ എന്ത് ചെയ്യുവോ ആവോ. പിന്നെ ഞാൻ പരിചയപ്പെടാൻ പോയില്ല. ഫസ്റ്റ് ഞാൻ കേൾക്കുന്ന ഈ മനുഷ്യൻ്റെ ഇതാ. അപ്പം അത് കഴിഞ്ഞ് സ്വിച്ച് ഓൺ കഴിഞ്ഞ് ഫസ്റ്റ് സീൻ അങ്ങോട്ട് ഞാൻ ചെന്നൊരു ഗൗരവത്തിൽ ഞാൻ നമ്പർ ഇട്ടു. ചേട്ടാ ഇതാണ് ഷോട്ട്, ഇങ്ങനെയാണ് ട്രാക്ക് വരും, ഇന്ന പോലെ ഡയലോഗ് വരണം. അപ്പോൾ 7:30 തുടങ്ങി 9:30 ആയപ്പോൾ ഫസ്റ്റ് സീൻ അങ്ങ് തീർത്തു.
ബ്രേക്ക് പറഞ്ഞു. ഇയാൾ എന്നെ വിളിച്ചു, താൻ ആരുടെ കൂടെയാണ് ശരിക്കും വർക്ക് ചെയ്തത്? നമ്മൾ ഇല്ല ചേട്ടാ, ആരുടെയും കൂടെ വർക്ക് ചെയ്തില്ല. അത് കളവാണ്, താൻ ആരുടെ കൂടെയാണ് വർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാതെ താൻ ഇതെങ്ങനെ പഠിച്ചു? അപ്പോൾ ചേട്ടാ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചു, അതുകൂടാതെ സിനിമ കണ്ടുപിടിച്ചു. നന്നാവട്ടോ, അടുത്ത വാക്കിടാം. പിന്നെ ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ, ഏത് എൻ്റെ അടുത്ത് പിന്നീട് സിദ്ദീഖ് ചോദിച്ചിട്ടുണ്ട്, ഇയാൾ എങ്ങനെ ഇയാൾ മരിക്കുന്നത്?
ഹാൻഡിൽ ചെയ്ത്.
അതിനകത്ത് ഭയങ്കര അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജഗദീഷും ഇയാളും തമ്മിൽ ഭയങ്കര തെറ്റി എൻ്റെ സിനിമയിൽ. അന്ന് മുതലാണ് ഇവർ ഗിരിമാമ്പുമായത്. അങ്ങനെയൊക്കെ തെറ്റിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്തു തന്നു പുള്ളി. അപ്പോൾ ആ മനുഷ്യൻ്റെ വീക്ക്നെസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ അംഗീകരിച്ചു കൊടുക്കണോ ഇത് വലിയ നടനാണെന്നുള്ളത്? ഞാൻ ചോദിക്കും, ജഗദീഷ് ഇത് ഉടയ്ക്കും, ചേട്ടൻ ഈ ജഗദീഷിനെ പോലത്തെ ചെറിയ ആളുകളോട് എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇങ്ങനെ അത് മതി.
മതി, അത് മതി.
ചേട്ടനൊക്കെ എവിടെ നിൽക്കുന്നു, അയാളൊക്കെ എവിടെ നിൽക്കുന്നു? ഇങ്ങനെയാണ് ഞാൻ ആ സിനിമ പൂർത്തീകരിച്ചത്. അത് വലിയൊരു
അല്ല, അത് തമാശയാണ് പറഞ്ഞെങ്കിലും കാര്യമാണ്, സത്യമാണ്.
ആ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അയ്യോ ആ ഒന്നര പേജ് ഡയലോഗൊക്കെ പ്രോംപ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല പുള്ളി.
പിന്നെ ആർട്ടിസ്റ്റ് എന്ന്
അതിരുന്ന് പഠിച്ചിട്ടേ എന്നിട്ട് ആ മനുഷ്യൻ എന്നോടൊരു കാര്യമുണ്ട്, എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു ആർട്ടിസ്റ്റ് എന്ന്
അതാരാ?
ദിലീപിൻ്റെ ഭാര്യയായിരുന്ന
ആ, മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ എൻ്റെ അടുത്ത് പറയാ, അല്ലേ എനിക്ക് ആ കുട്ടിയെ പേടിയാ. ആ ഒരു രണ്ടുപേരും വല്ലാത്തൊരു സിനിമ ചെയ്തിരുന്നു.
ആ, മറ്റേ ഈ കുട്ടനാട്ടിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമ, എൻ്റെ പേര് ഞാൻ മറന്നു.
അതല്ലേ എൻ്റെ പറയാ, ആ കുട്ടിയുടെ അഭിനയം കണ്ടു കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വീട് പോകുന്നു.
അദ്ദേഹം പലപ്പോഴും ഈ മഞ്ജുവിൻ്റെ അഭിനയം കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സീൻസ് ഇല്ലാത്ത ദിവസങ്ങളിൽ പോയി നിൽക്കുവാൻ.
അത് പൊതുവേ പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, മറ്റുള്ളവർ അഭിനയിക്കും. ഇപ്പം ഇന്നത്തെ നടന്മാർക്കില്ലാത്തൊരു, ഇന്നത്തെ നടന്മാർ ഞാൻ ഷോർട്ട് റെഡി പറഞ്ഞാൽ വന്നിട്ട് അഭിനയിച്ച് ഒറ്റ കണ്ടിട്ട് നേരെ പോകും എവിടേക്ക്, ഇവരെ AC ക്യാബിനുണ്ട്, അതിൻ്റെ വേറെ
കണ്ണെഴുതി കണ്ണെഴുതി പൊട്ടും തൊട്ട്. ആ, കാരവൻ കാരവൻ
കാരവനിൽ പോയി രണ്ടെണ്ണം അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നൊരു സ്വഭാവമാണല്ലോ. എന്നിട്ട് അസിസ്റ്റൻറ്റ് പോയിട്ട് ചേട്ടാ ഷോർട്ട് റെഡി, ആ ചേട്ടാ ഷോർട്ട് റെഡി, ആ നീ എന്തിനാ എപ്പോഴെപ്പോഴും വിളിക്കുന്നത്? ഇതിപ്പോഴത്തെ സ്വഭാവമാണ്. നേരെ മറിച്ച് തിലകൻ നോക്കും, തിലകനും ജഗതിക്കാണല്ലോ ഉൾട്ടാ പുൾട്ടുണ്ടാവുക. ജഗതി അഭിനയിക്കുമ്പോൾ തിലകൻ നോക്കും, അയാൾ അവൻ എന്തൊക്കെയാണ് നമ്പർ ഇടുന്നത്. എന്നിട്ട് മനസ്സിൽ കൗണ്ടർ ക്ലോസ് വരുമ്പോൾ അതിൻ്റെ കൗണ്ടർ കൃത്യമായിട്ടിടും. കാരണം ജഗതി എന്ത് ചെയ്തു വെച്ചിരിക്കുന്നെന്ന് ആർക്കറിയാം?
തിലകനറിയാം,
തിലകനറിയാം. അവിടെയാണ് ഒരാ പെർഫെക്ഷൻ.
അതിൻ്റെ പെർഫെക്ഷൻ വരുന്നത്.
അത് പച്ചലിംഗത്തെ സിദ്ദീഖിനെ വിളിച്ചിട്ട് എടാ നീ ഇങ്ങനെ പറ, അപ്പം ഞാൻ ഇങ്ങനെ പറയാം. ഡയറക്ടർക്ക് പണി കുറവാ.
എനിക്ക് ഷോ ഡിവൈഡ് ചെയ്താൽ മതി. ഈ സ്ക്രിപ്റ്റ് കൊടുത്ത് ഒരു 10 മിനിറ്റ് ആകുമ്പോൾ ഈ മനുഷ്യൻ ഇതെല്ലാം പറയും. അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് നമുക്ക് കിട്ടില്ല.
അതെ അതെ, അങ്ങനെയുള്ള ആളുകൾ തീരെ ഇല്ല എന്ന് പറയാം. പക്ഷേ എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് കുറേ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകൾ, കൊണ്ടാടപ്പെട്ട സിനിമകൾ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ഗ്യാപ്പ് വന്നു?
ജഗതി എനിക്ക്
അപ്പോൾ അതിനിടയ്ക്ക് ഈ പറയുന്നത് മലയാള സിനിമയൊക്കെ ചില ആളുകളുടെ കയ്യിലേക്കൊക്കെ പോയി, മാഫിയ, മട്ടാഞ്ചേരി മാഫിയ,
അല്ല, എനിക്ക് പറ്റിയത് എനിക്ക് എൻ്റെ കുറേ ബന്ധുക്കളുണ്ടായിരുന്നു. NF Varghese, Rajabi Dev, Jagathy ചേട്ടൻ, കൽപ്പന, ഇവരൊക്കെ ഒറ്റയടിക്ക് പോയി.
ഒരു ടീം ഇല്ലാണ്ടായി അല്ലേ?
ആ കൊച്ചിൻ ഹനീഫൊക്കെ മുതൽ മരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു 2 വർഷം കൊണ്ട് ഇവരൊക്കെ 1 by 1 1 ആയിട്ട് എനിക്ക് കുടുംബമില്ലാണ്ടായി.
അതെ അതെ, അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്.
നമ്മുടെ അനാഥത്വം ഉണ്ടല്ലോ അത്. കാരണം എനിക്ക് അങ്ങനത്തെ, ഞാൻ ഫാമിലി സബ്ജക്റ്റേ പറയുള്ളൂ.
അതെ അതെ.
എനിക്കാണെങ്കിൽ മമ്മൂട്ടിയുടെ മോന്റെ അടുത്ത് ഞാൻ ഇന്നൊരു ഡേറ്റ് ചോദിച്ചിട്ടുമില്ല. എനിക്ക് അങ്ങനൊരു സിനിമ ചെയ്യാൻ അറിയില്ല. എനിക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയാൽ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ വയനാട്ടിലൊരു താഴെ നിലയിൽ വന്നുകൊണ്ട് തട്ടുദോശ കഴിക്കുന്നിടത്താണ് എനിക്ക് കൂടുതൽ താല്പര്യം, സുഖമുള്ളത്.
നമുക്ക് സുഖം.
അപ്പോൾ ജഗദീഷിനെ ഇവരെയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒന്ന് ആ പടം നഷ്ടം വന്നാലും പ്രൊഡ്യൂസർക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. എനിക്കൊരു സന്തോഷമാണ്, ആരുമില്ലാതെ ഒരു ഫിലിം സക്സസ് ചെയ്തില്ലേ. അങ്ങനെ അപ്പോൾ ആ കോമ്പിനേഷൻ ഞാൻ ഒരിക്കൽ പോലും മമ്മൂട്ടിയെടുത്തോ എന്നാൽ അവർക്കുള്ള സബ്ജക്റ്റ് എൻ്റെ അടുത്തുണ്ട്. മമ്മൂട്ടി എൻ്റെ അടുത്ത് നിന്നൊരു കഥ കേൾക്കാൻ വേണ്ടി എന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയുന്നില്ല ഇപ്പോൾ, വേറെ കഥയാണ്. എൻ്റെ അടുത്ത് നല്ല സബ്ജക്റ്റ് ഉണ്ടായിരുന്നു, ഇവർക്കൊക്കെ പറ്റുന്ന സബ്ജക്റ്റുകൾ ഇന്നും ഉണ്ട് അതൊക്കെ നമ്മുടെ മനസ്സിൽ. കാരണം പക്ഷേ എനിക്കറിയാം അവർ വെച്ചിട്ട് എനിക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല, എൻ്റെ സ്വഭാവത്തിന് പറ്റില്ല. തിലകനെ എനിക്ക് മേയ്ക്കാം, പക്ഷേ അങ്ങനെ കാരണം അദ്ദേഹത്തിനെ മേയ്ക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ അതെ.
മറ്റേത് എനിക്കൊരു സൂപ്പർ സ്റ്റാർ വന്നു കഴിഞ്ഞാൽ എൻ്റെ സമയത്തിന് എനിക്ക് 7 മണിക്ക് സ്വിച്ച് ഓൺ ചെയ്യണം. കാരണം ഏർലി മോർണിംഗ് ആണ് കേരളത്തിൻ്റെ ഏറ്റവും നല്ല ലൈറ്റിങ്. അപ്പോൾ ഔട്ട്ഡോർ എടുത്താലേ തൃപ്തിയാവുള്ളൂ. ഏത് ഒരു സൂപ്പർ സ്റ്റാർ വന്നു കഴിഞ്ഞാൽ 7 മണിക്കുള്ള ഷൂട്ടിങ് പണ്ടൊക്കെ ഭരതൻ സാറൊക്കെ ഉള്ളപ്പോൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് 11 മണി ആരും സെറ്റിൽ വരില്ല.
നടക്കൂല, ആര് പറഞ്ഞാലും കേൾക്കൂല.
അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വരുന്നത് ഈ ഹൈലൈറ്റ് വെച്ചിട്ട് കട്ടൻ കെട്ടി മറ്റത് മറിച്ച് ഇങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് വേണാവും, ഒരുപാട് പ്രോബ്ലമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളാ എന്താ നമുക്ക് മനപ്പൊരുത്തത്തോട് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു.